അധ്യായം 7, തത്വസംഹിത. പൊങ്ങാതിരുന്നാൽ പെരിയവൻ തണലുണ്ട്, പെയ്തിട്ട് കുന്നിൽ നിന്നൊലിക്കുന്നുണ്ട്. ഹസദെന്ന രോഗം കാക്കണേ മരണം വരെ, കാബീലു തിന്നു തുലഞ്ഞ നഞ്ഞാലോകരേ. ഹസനാത്തു മുഴുവൻ ചുട്ടരിച്ചത് നമ്മളെ, അറിയാതെ തെണ്ടിക്കുന്ന തീയാ മക്കളെ. ദേഷ്യം വിഴുങ്ങിക്കോ ഹബീബേ നല്ലതാ, നെല്ലിക്ക കൈക്കും പിന്നെ മധുരിക്കുന്നതാ. ചിലരോ ക്ഷമിക്കും നീ ധരിക്കും മൂഢനാ, വില്ലിന്റെ പുറകോട്ടുള്ള മാറ്റം എന്തിനാ? പരദൂഷണം കൊണ്ടുള്ളതും നഷ്ടത്തിലാ, പതിനായിരപ്പറ കണ്ടതും വെള്ളത്തിലാ. കൂട്ടിപ്പിടിപ്പിക്കൽ കടുപ്പം സോദരാ, ഖബറിൽ ഞെരുക്കം പിന്നൊരുക്കം തുരുതുരാ. ഏഷണി ഒരൽപ്പം മതിയടു കുഴയുന്നതാ, തീ പോലെ പെരുകും മുഴുവനും നശിക്കുന്നതാ. സ്വാധീനത കണ്ടിട്ടു നീ ഞെളിയണ്ട, ഹുനൈനി യുദ്ധം തോറ്റതെന്താ തണ്ടാ. കാര്യം ഇലാഹിൽ കയ്യയച്ചോനന്ന്, ബദറിൽ അതല്ലേ കണ്ട വിജയം അന്ന്. നീയത്ത് നല്ലതെങ്കിലെന്തും ചെയ്യടോ, തൗഫീഖ് പിന്നിൽ നിന്ന് തള്ളി തരുമടോ. അന്യന്റെ മുമ്പിൽ മുട്ടുകുത്തൽ നഷ്ടമാ, അതിലുത്തമം ക്ഷമിച്ചിട്ടിരിക്കൽ മെച്ചമാ. അത്യാഗ്രഹം കൊണ്ടുള്ളതും നഷ്ടത്തിലാ, ആദം മുതൽ ഇന്നും നെടും ഖേദത്തിലാ.
അനുവാദമില്ലാതെ കടക്കരുതെങ്ങുമേ, അനർത്ഥങ്ങളും ദോഷങ്ങളും വന്നെത്തുമേ. ഒളിച്ചുള്ള നോട്ടം കേൾവിയും അന്യായമാ, വലാ തജസ്സസു ഇലാഹിൻ വാക്യമാ. ശരിയായ വഴിയിൽ കൂടി വേണം ചൊല്ലുവാൻ, അല്ലാതെ ചെന്നാലിടവരും ക്ലേശിക്കുവാൻ. ഫാറൂഖുനാ സയ്യിദ് ഉമർ തന്നാട്ടിൽ വഴിമധ്യ നിന്നൊരു പാട്ടു കേട്ടൊരു വീട്ടിൽ മതിലിന്റെ മീതെ ചാടി താനന്നേരം കതകിന്റെ പഴുതിൽ കൂടി നോക്കുന്നേരം കള്ളും കുടിച്ചു രസിച്ചു കൊണ്ട പാട്ട് ഉടനെ പറഞ്ഞു തുറക്കടാ നീ പൂട്ട്. പെട്ടെന്ന് വാതിലകത്തു നിന്ന് തുറന്നേ, പുലി പോലമീറെ കണ്ടയാൾ വിറയ്ക്കുന്നേ. പ്രജയെങ്കിലും കൂസാദത പറയുന്നേ, ഖുർആന്റെ നിയമം കേൾക്കമീറെ നിന്ന്. ഒരു തെറ്റു മാത്രം ചെയ്തു പോയി ഞാൻ തങ്ങളെ, മൂന്നെണ്ണമുണ്ടേ തെറ്റു പറയാൻ നിങ്ങളെ. അനുവാദമില്ലാതിവിടമിൽ കടന്നൊന്ന് മതിലിന്റെ മീതെ ചാടി നിങ്ങൾ വന്ന് കതകിന്റെ പഴുതിൽ കൂടി നോക്കി മൂന്ന്, ഇത് ന്യായമാണോ തങ്ങളെ പറനിന്ന്. വിയർപ്പിൽ ഉമർ കുളിച്ചിട്ടതാ പറയുന്ന്, സഖിയെ എനിക്ക് ക്ഷമിക്കണേ ഇന്നൊന്ന്. പെണ്ണിന്റെ പിന്നിൽ ഞൊണ്ടി നിന്നാൽ തെണ്ടി, നേരിട്ട് കണ്ടാലുണ്ട് കുണ്ടാമണ്ടി.
മിണ്ടിക്കഴിഞ്ഞാലൊന്നു തന്നെ രണ്ടും, കാന്തം ഇരുമ്പും ബന്ധമാണേ പണ്ടും. കാത്തിട്ടിരുന്നും നോക്കലാണേ കണ്ണ്, കണ്ടിട്ടിരിക്കാൻ നേർച്ചയാണേ പെണ്ണ്. ഇബ്ലീസ് വിട്ട അമ്പിലുണ്ടേ നഞ്ഞ്, ഇരുഭാഗവും അതിനാൽ തകർന്നേ നെഞ്ച്. ചിന്തിച്ച് ചോദിക്കാതെ ചെയ്താൽ ക്ഷീണമാ, പഠിച്ചിട്ട് ചൊവ്വേ പാടിയാൽ നല്ലീണമാ. മധുരം പൊരുത്തേ തേൻ സ്വഭാവം മോശമാ, വിഴുങ്ങിക്കളഞ്ഞാലെന്തു ചെയ്യും ക്ലേശമാ. അതുപോലെ തെറ്റാ കാഞ്ഞിരക്കുരു രീതിയും, കൈപ്പാല തുപ്പും ഏത് സൽസ്വഭാവിയും. ഇരുഭാഗവും തള്ളിക്കളഞ്ഞോ എന്നാൽ കരിമ്പിൻ്റെ മദ്യം പോലിരിക്കും തിന്നാൽ. ഉപദേശമായി വിവരിച്ചതും ലുഖ്മാന, അത് കേട്ട് നിന്നത് തൻ മകൻ താറാന. റബ്ബിന്റെ വിധിയെ വെല്ലുവാൻ തുനിയാതിരി, നീ തന്ത്രശാലികളിൽ ഉയർന്നാലും ശരി. മുറുകെ പിടിച്ചോ റബ്ബിനെ നീയെപ്പോഴും, നീങ്ങാത്ത തണല നീ മരിച്ചാലെപ്പോഴും. ആപത്തു വന്നാൽ പൊതിയണേ നിധിയാണ്, ക്ഷമിക്കേണ്ടതാ നീ ഓർക്കണേ വിധിയാണ്. തുടങ്ങിക്കഴിഞ്ഞതു പൂർത്തിയാക്കൽ വേണ്ടതാ, തുടങ്ങുന്നതേക്കാളെപ്പോഴും ഖൈറുള്ളതാ. കുടുംബങ്ങളെ അടുപ്പിക്കലേറ്റം നല്ലതാ, ദീർഘായുസിനുള്ള ഔഷധത്തിൽ പെട്ടതാ. ആളിൻ്റെ അവസ്ഥ നീ അറിയലും വേണ്ടുന്നതാ, അതുപോലെ തന്നവരോട് പെരുമാറേണ്ടതാ. കാര്യത്തിലെല്ലാം സാവകാശം നല്ലതാ, പരലോക അമലിൽ ഇതിനു മാറ്റം വേണ്ടതാ.
ഖൽബിന് ഖസ്വത്തെത്തിയെന്നാൽ പിന്നെ കണ്ണിന്റെ വെള്ളം പൊട്ടലില്ലേ പൊന്നേ. ഖസ്വത്ത് ഖൽബിൽ വന്നു പോയാൽ നാശമാ, ദോഷം പെരുത്താൽ പിടിപെടുന്നൊരു രോഗമാ. മരണത്തെയോർക്കുന്നില്ല എങ്കിൽ പിന്നെ ദോഷം പെരുക്കാൻ കാരണം അതുതന്നെ. റബ്ബിന്റെ ശിക്ഷ വരുന്നതിനും മുമ്പിലായി ഉണ്ടാകുമേ ചില സംഭവം ചുരുക്കത്തിലായി. അതിൽപ്പെട്ടതാണ് മരിക്കലും സന്താനം, അവർക്കുള്ള ജനനമടയ്ക്കുവാൻ അധ്വാനം. ശ്രദ്ധിച്ചു കേൾക്കിതു സോദരാ നബി വാക്യമാ, അദ്ദാഉ വദ്ദവ അതിൽ ഇത് വ്യക്തമാ. വാക്കിന്നു മാറ്റമൊരിക്കലും ചെയ്യല്ലേ, ക്ലേശിച്ചതിസ്മായിൽ നബി ഇതിലല്ലേ. ഖുർആനിലവരെ സ്തുതിച്ചതും നീ കണ്ടോ, അത് സ്വാദിഖുൽ വഅദെന്നതോർക്കുന്നുണ്ടോ? സൂറത്ത് മറിയമിലുള്ളതാണിത് വ്യക്തമായി, നോക്കുന്നതായാൽ കാണുമേ മധ്യത്തിലായി. അതുമാത്രമല്ല മുനാഫിഖിൻ പണിയല്ലേ എന്നുള്ളതും നബി വ്യക്തമാക്കിയതല്ലേ. ഇതിനുള്ള റാവി അബൂഹുറൈറത്താണേ, ഇതുപോലെ തന്നെ ബുഖാരിയിൽ ശരിയാണേ. ചെയ്യുന്ന കച്ചവടത്തിലേറ്റം നല്ലതാ റബ്ബിന്റെ ആജ്ഞക്കൊത്തു നീ നടക്കുന്നതാ. നഷ്ടം നിനക്കൊരു കാലവും ഇല്ലാത്തതാ, കഷ്ടപ്പെടുന്നൊരു നാളതിൽ ശിഷ്ടം ഇതാ.
പാരിൽ നിനക്കുണ്ടോ ഹബീബേ സീറ്റ്, പോയി കഴിഞ്ഞാൽ തമ്പുരാനെ കാറ്റ്. ഒട്ടിക്കുവാനും അസാധ്യമാണ് പാച്ച്, മുട്ടുന്നതും നിന്റായുസാണേ വാച്ച്. മണിമന്ദിരം മറ്റുള്ളതും ഒരു പൂച്ച്, മൗത്തിന്റെ നേരം നല്ലതായാലാച്ച്. തഖ്ദീർ വന്നാൽ തൽക്ഷണം നടക്കുന്നതാ, തദ്ബീർ മുഴുവൻ താറുമാറാക്കുന്നതാ. കണ്ണിന്റെ കാഴ്ചയതും ഉടൻ മങ്ങുന്നതാ, കുതന്ത്രങ്ങളെല്ലാം നിഷ്ഫലം ആകുന്നതാ. സന്തോഷമിന്നു കുറഞ്ഞിരിക്കൽ നല്ലതാ, സക്കറാത്തു നേരം റാഹത്തിനുതകുന്നതാ. പുറമേ തറച്ചൊരു മുള്ളെടുക്കലെളുപ്പമാ, ഉള്ളിൽ കടന്നതെടുക്കലെന്ത് കടുപ്പമാ. പൊറുക്കെന്റെ റബ്ബേ എന്നു നീ പതിവാക്കടോ, പൊറുക്കുന്ന സമയത്തോട് മുട്ടാൻ മതിയടോ. നീ ആഗ്രഹിക്കേണ്ട ഒരുത്തരിലൊന്നുമേ, അവർക്കില്ല നിന്നോടാശ്രയം ഒരു തെല്ലുമേ. ഓർത്തൊന്ന് നോക്ക് സഹോദരാ നീ റബ്ബിനെ, അവനുള്ള പെരുമാറ്റം അറിഞ്ഞോ എങ്ങിനെ. നീ ആഗ്രഹിച്ചതു തന്നിടുന്നൊരു നാഥനാ, അവനോ യഥാർത്ഥത്തിൽ പരാശ്രയരഹിതനാ. സ്തുതിക്കേണ്ട സംഗതി കണ്ടിരുന്നാൽ നാലിലേ, അവ നാലിലും സ്തുതി വേണ്ടതാണന്ത്യത്തിലേ. മരിക്കാതെ പെണ്ണിനെ സ്തുതിക്കുവാനൊരുങ്ങല്ലേ, കൊയ്യാത്ത കൃഷിയും മെച്ചമായി കരുതല്ലേ. ദഹിക്കാതെ ഭക്ഷണം നല്ലതായി പറയേണ്ട, പടയാളിയെ മടങ്ങാതെയും സ്തുതിക്കേണ്ട.
വിശക്കാതെ തിന്നരുതെപ്പോഴും അത് നല്ലതാ. അതിനാഗ്രഹം ഉള്ളപ്പോഴ് നിർത്തേണ്ടതാ. ചവിട്ടുന്നതെവിടാണെന്ന് നീ അറിയേണ്ടതാ. ഖേദം നിനക്കൊരു കാലവും എത്താത്തതാ. നീ നിന്റെ സൃഷ്ടാവിനെ ഭയന്നാൽ പിന്നെ ഉരകല്ല് മുഴുവൻ സമ്മതിച്ചത് തന്നെ. ഹക്കിന്റെ സാഹിബിനോട് കൈയടിക്കണ്ട, അടിപെട്ടു പോകും സോദരാ തുനിയണ്ട. തുണി കൊണ്ട് വീടടിക്കുന്ന പതിവു നീ മാറ്റണം. ദാരിദ്ര്യമെത്തും സോദര അതു കാരണം. അതുപോലെ തന്നെ ചിലന്തി വലയും നീക്കണം. സുഖജീവിതം നിനക്കുണ്ടതിൽ എന്നറിയണം. അത് തൊഴുത്തിലായാൽ തന്നെയും നീക്കേണ്ടതാ. നാൽക്കാലികൾ മെലിയാതതിൽ കഴിയുന്നതാ. പഴം തിന്ന് തൽക്ഷണം വെള്ളവും കുടിക്കല്ലേ, കുടലിനു കേടാ സോദരാ ചെയ്യല്ലേ. ബുസ്താനിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ. ഇതുപോലെ പലതും അറിയുവാനതിലുള്ളതാ. ഒന്നിച്ചു മീനും മുട്ടയും തിന്നല്ലേ, പല രോഗമിതിനാൽ വന്നിടും കളിയല്ലേ. തൗഫീഖ് താ ഞങ്ങൾക്കു നീ ദയ്യാനേ, ആരാണ് നീയല്ലാതതും ചെയ്യാനേ. തിരുമുസ്തഫ നബി തങ്ങളിൽ ഗുണം ചെയ്യേ, അതുപോലെ തന്നെ സുഹബിലും യാ ഹയ്യേ.